എന്നെ വേണ്ടാന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ പോയതാണ്. ഞങ്ങൾ തമ്മിൽ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഇടയ്ക്കുണ്ടായ കുറച്ച് പ്രശ്നങ്ങൾ കാരണം പുള്ളിക്കാരൻ എന്നേക്കുമായി എന്നെ വിട്ടിട്ട് പോയി. എന്നെ ശപിക്കുന്ന പോലെ വേണ്ട, ഒരിക്കലും തിരിച്ചു വരില്ല എന്ന പ്രതീക്ഷ ഭയങ്കരമായിട്ട് എന്നോട് സോറി പറഞ്ഞു. അതിൽ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അത് ഈ ക്ലാസ് അറ്റൻഡ് ചെയ്തതിലൂടെയാണ്. സത്യം പറഞ്ഞാൽ
നിങ്ങളുടെ ജീവിതത്തിലേക്ക് പിണങ്ങിപ്പോയ വ്യക്തികളെ തിരികെ കൊണ്ടുവരാൻ ആവശ്യമായ വളരെ പവർഫുള്ളായിട്ടുള്ള മാനിഫെസ്റ്റേഷൻ ടെക്നിക്കുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. നമ്മൾ കുറേ സക്സസ് സ്റ്റോറീസ് കൊടുത്തിട്ടുണ്ട്. ഇന്നിവിടെ പറയാൻ പോകുന്നത് ഒരു ടെക്നിക്കല്ല, മറിച്ച് ഒരു മെഡിറ്റേഷനാണ്. ഈ മെഡിറ്റേഷൻ നിങ്ങൾ കൃത്യമായ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങളിലേക്ക് പിണങ്ങിപ്പോയ അല്ലെങ്കിൽ നിങ്ങൾ പോലും വിശ്വസിക്കാത്ത വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. കാരണം ഇതെല്ലാം തന്നെ ഒരു സക്സസ് സ്റ്റോറിയുടെ അടിസ്ഥാനത്തിലാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. കാരണം ഈ ഒരു പവർഫുള്ളായിട്ടുള്ള മെഡിറ്റേഷൻ്റെ പേരാണ് ഹാർട്ട് ചക്ര മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. ഇത് നമ്മൾ റിലേഷൻഷിപ്പ് മാസ്റ്ററി എന്ന് പറയുന്ന 21 ദിവസത്തെ കോഴ്സിൽ നമ്മൾ നൽകുന്നതാണ്. എന്നാലും ഇത് എന്ന് പറയുന്നത് നമ്മുടെ അനാഹത ചക്രം അഥവാ ഹാർട്ട് ചക്ര എന്നൊക്കെ വിളിക്കുന്ന ഹാർട്ട് ചക്രയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ചക്രമാണ്. ഹാർട്ട് എന്ന് പറയുന്നത് ഇമോഷൻസ് അല്ലെങ്കിൽ നമ്മുടെ ഫീലിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ചക്രയാണ്. അതുകൊണ്ടാണ് ഹാർട്ട് സിമ്പൽ അല്ലെങ്കിൽ യേശു ക്രിസ്തുവിടെ ചിത്രത്തിൽ നോക്കുകയാണെങ്കിൽ ഹാർട്ടിൻ്റെ ഭാഗത്തൊരു പ്രകാശം കാണുന്നത്. കാരണം അൺകണ്ടീഷണൽ ലവും അല്ലെങ്കിൽ അൺകണ്ടീഷണലായിട്ടുള്ള ഒരു സ്നേഹം എല്ലാവർക്കും നൽകുന്ന വ്യക്തികളുടെ ഹാർട്ട് ചക്ര ഓപ്പണായി കിടക്കും. നമ്മളിവിടെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയചക്രം ഒരു റെഡ് കളറായിട്ട് സങ്കല്പിക്കാം. അനാഥ ചക്രയുടെ കളറ് ചക്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു ഗ്രീൻ കളറായിട്ടാണുള്ളത്. എന്നാൽ നമ്മളിവിടെ സങ്കല്പിക്കുന്നത് റെഡ് കളറാണ്. ഒരു റെഡ് കളറിലായിട്ട് നിങ്ങളെന്ത് സങ്കല്പിച്ചിട്ട് ആ റെഡ് കളറിലായിട്ട് ആ വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് പോകുന്നതായിട്ട് സങ്കല്പിക്കുക. എന്നിട്ട് ആ റെഡ് കളറിലൂടെ നിങ്ങൾ എന്താണോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പോകാൻ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അതിൽ ആ ലൈറ്റിലൂടെ പാസ് ചെയ്യുന്നതായിട്ട് സങ്കല്പിക്കുക. ഇതാണ് ഹാർട്ട് ചക്ര മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. ഇതെങ്ങനെ യൂസ് ചെയ്യാന്നുള്ള കാര്യം ഈ ഒരു സക്സസ് സ്റ്റോറിക്ക് ശേഷം പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റോറി പറയുകയാണെങ്കിൽ ഒരിക്കൽ പോലും വരില്ല എന്ന് അദ്ദേഹം എല്ലാം തന്നെ വിശ്വസിച്ചിരുന്നു. ശപിച്ചും അങ്ങനെ പല കോംപ്ലിക്കേഷൻ പ്രോബ്ലത്തിലൂടെയായിരുന്നു അദ്ദേഹം കടന്നുപോയത്. അങ്ങനെ ലാസ്റ്റ് ഹോപ്പ് അല്ലെങ്കിൽ ഒന്ന് ട്രൈ എന്ന രീതിയിലാണ് അദ്ദേഹം റിലേഷൻഷിപ്പ് മാസ്റ്ററി എന്ന് പറഞ്ഞ 21 ദിവസത്തെ നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തത്. അതിൽ കൃത്യമായ രീതിയിൽ healing meditation, self love meditation അങ്ങനെയുള്ള കുറേ മെഡിറ്റേഷൻ ചെയ്തതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് ആ വ്യക്തി തിരികെ വരികയും നല്ല രീതിയിലുള്ള ഒരു പ്രണയബന്ധത്തിലൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നത്. ആ സക്സസ് സ്റ്റോറിക്ക് ശേഷം ഇതെങ്ങനെ കൃത്യമായ രീതിയിൽ ഉപയോഗിക്കുക എന്നുള്ള കാര്യം ഞാൻ പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്.
ഞാനൊരു സക്സസ് സ്റ്റോറീനെ കുറിച്ച് പറയാനാണ്. ഈ ക്ലാസ് അറ്റൻഡ് ചെയ്തതിലൂടെ എനിക്ക് നഷ്ടമായി ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്ന് വിചാരിച്ച എൻ്റെ ലവറിനെ എനിക്ക് തിരിച്ചു കിട്ടി ഈ ക്ലാസ് അറ്റൻഡ് ചെയ്തതിലൂടെ.
എന്നെ വേണ്ടാന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ പോയതാണ്. ഞങ്ങൾ തമ്മിൽ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഇടയ്ക്കുണ്ടായ കുറച്ച് പ്രശ്നങ്ങൾ കാരണം പുള്ളിക്കാരൻ എന്നേക്കുമായി എന്നെ വിട്ടിട്ട് പോയി. എന്നെ ശപിക്കുന്ന പോലെ വേണ്ട, ഒരിക്കലും തിരിച്ചു വരില്ല എന്ന പ്രതീക്ഷ തരാതെ എന്നെ വിട്ടിട്ട് പോയതാണ്. പക്ഷേ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്ത് ഒരു തിരിച്ചു വന്നിട്ടുണ്ട്. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല തിരിച്ചു വന്നു. ഭയങ്കരമായിട്ട് എന്നോട് സോറി പറഞ്ഞു. അതിൽ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അത് ഈ ക്ലാസ് അറ്റൻഡ് ചെയ്തതിലൂടെയാണ്. സത്യം പറഞ്ഞാൽ എനിക്കെങ്ങനെ ബ്രദറിൻ്റെ അടുത്ത് thanks പറയണമെന്നറിയില്ല. തിരിച്ച് കിട്ടാത്തൊരു ജീവിതമായിരുന്നു. ആത്മഹത്യ വരെ ചെയ്യണമെന്ന് വിചാരിച്ച് നടന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എനിക്കിതെന്തോ പറയണമെന്ന് തോന്നി, അത് ഞാൻ പറഞ്ഞതാണ്.
ആദ്യമായി തന്നെ ഈ ഒരു സക്സസ് സ്റ്റോറി അയച്ചു തന്ന വ്യക്തിയോട് ഞാൻ നന്ദി പറയാണ്. കാരണം ഇദ്ദേഹത്തിൻ്റെ ഒരു നല്ലൊരു കുടുംബജീവിതം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പിന്നെ നമ്മുടെ 18ാമത് റിലേഷൻഷിപ്പ് മാസ്റ്ററിയുടെ ബാച്ച് ഈ വരുന്ന വെള്ളിയാഴ്ച ആരംഭിക്കാൻ പോവുകയാണ്. റിലേഷൻഷിപ്പ് മാസ്റ്ററിയിൽ നമ്മൾ സെൽഫ് ലവ് മെഡിറ്റേഷൻ, ഇപ്പം പറഞ്ഞ ഹാർട്ട് ചക്ര മെഡിറ്റേഷൻ്റെ ഒരു മെഡിറ്റേഷൻ നമ്മൾ നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ വിഷ്വലൈസേഷൻ മെഡിറ്റേഷൻ, പിന്നെ പല രീതിയിലുള്ള മാനിഫെസ്റ്റേഷൻ ടെക്നിക്കും നമ്മൾ റിലേഷൻഷിപ്പ് മാസ്റ്ററിയിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ കോഴ്സിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഗ്രൂപ്പിലോ അല്ലെങ്കിൽ മുകളിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലോ എന്നെ ബന്ധപ്പെടാൻ സാധിക്കുന്നതാണ്. പിന്നെ ഈ ഒരു മെഡിറ്റേഷൻ നിങ്ങൾ ചെയ്യേണ്ടത് രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപാണ്. രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപ് എന്ന് പറഞ്ഞാൽ ഒരു ഗോൾഡൻ ടൈമാണ്, അല്ലെങ്കിൽ നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് പെട്ടെന്ന് തന്നെ ഇമ്പാക്റ്റ് അല്ലെങ്കിൽ നമുക്ക് പ്രോഗ്രാം ചെയ്യുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപ് നിങ്ങൾ ബെഡിലോ അല്ലെങ്കിൽ നിങ്ങളുടെ യോഗ മാറ്റോ ഉണ്ടെങ്കിൽ ഈ ഒരു മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിൽ നിന്ന് അകന്നുപോയ വ്യക്തിയെ നിങ്ങൾക്ക് തിരികെ കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ടെക്നിക്ക് യൂസ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സക്സസ് സ്റ്റോറീസ് മുകളിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ ഷെയർ ചെയ്യാനും ശ്രമിക്കുക. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യമുണ്ടായിട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.